പൈപ്പ് നന്നാക്കാൻ വെട്ടിപ്പൊളിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. തൊടുപുഴ നഗരത്തിലെ കാഞ്ഞിരമറ്റം ജംഗ്ഷൻ ഭാഗത്തെ റോഡാണ് വെട്ടിപ്പൊളിച്ചിട്ടുള്ളത്. കുഴിയെടുത്ത ഭാഗം മണ്ണിട്ട് മൂടിയെങ്കിലും ടൈലുകളൊന്നും പുനഃസ്ഥാപിച്ചിട്ടില്ല.
തകർന്ന പൈപ്പ് അറ്റകുറ്റപ്പണി ചെയ്യാൻ പൊളിച്ച റോഡ് ഇതുവരെ പൂർവ്വസ്ഥിതിയിലാക്കാത്തത് വലിയ ദുരിതമാണ് യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപ് തൊടുപുഴ നഗരത്തിൽ കാഞ്ഞിരമറ്റം ജംഗ്ഷൻ ഭാഗത്തെ റോഡാണ് വെട്ടിപ്പൊളിച്ചത്. പൊളിച്ച റോഡ് ഭാഗം മണ്ണിട്ട് മൂടിയെങ്കിലും കോൺക്രീറ്റ് ചെയ്യുകയോ ടൈലുകൾ പുനഃസ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. ഇതുമൂലം ഈ ഭാഗത്തുകൂടി വാഹന ഗതാഗതം ഇപ്പോൾ സാധ്യമല്ലാത്ത സ്ഥിതിയാണുള്ളത്. വാഹനത്തിരക്ക് മൂലം വീതി കൂട്ടി നിർമ്മിച്ചിട്ടുള്ള റോഡ് ഭാഗമാണിത്. വിവിധ റൂട്ടുകളിൽ നിന്നുള്ള നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ഒരേ സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ അധികൃതർ പലപ്പോഴും അമാന്തിക്കുന്ന കാഴ്ചയാണ് തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും കാണുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.